നമസ്കാരം. നിലമ്പൂരിൽ LDF സ്ഥാനാർത്ഥി എം സ്വരാജിനെ ഭയന്ന് UDF ക്യാമ്പിൽ നിന്ന് കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകൾ കാണുമ്പോൾ ഇങ്ങനെ ഭയന്നാലോ കോൺഗ്രസെ UDF എന്ന് ചോദിച്ചു പോവുകയാണ്. പ്രതിപക്ഷത്തെ സംബന്ധിച്ച് ഒരു ജീവൻ മരണ പോരാട്ടമാണ് നിലമ്പൂരിൽ നടക്കുന്നത്. എന്നാൽ എം സ്വരാജ് LDFന്റെ സ്ഥാനാർത്ഥിയായി കളത്തിൽ ഇറങ്ങിയതോടുകൂടി തന്നെ മൊത്തത്തിൽ UDF പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഷൗക്കത്തിനും UDFനും പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ട് ഒരുപറ്റം യുവ നേതാക്കളും പ്രതിപക്ഷ നേതാവും കളത്തിലുണ്ട്. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും VT ബൽറാമും സന്ദീപ് ജി വാര്യരും ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന, ഷൗക്കത്തിന് ഉണ്ടാക്കി കൊടുക്കുന്ന പ്രതിസന്ധികൾ അതൊന്നും ചെറുതല്ല. ഇപ്പൊ തന്നെ LDFന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ വേണ്ടി എന്തുകൊണ്ട് വൈകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം LDFനെ പ്രകോപിപ്പിക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. OLXൽ വേണമെങ്കിൽ ഇട്ടിട്ട് നമുക്ക് ആളെ കണ്ടുപിടിക്കാം എന്ന രീതിയിലുള്ള ചില കമന്റുകളും ചില പോസ്റ്റുകളും ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. പിന്നെ എം സ്വരാജിനെ എന്തുകൊണ്ട് നിലമ്പൂരിൽ മത്സരിപ്പിക്കുന്നില്ല, എം സ്വരാജ് ആ നാട്ടുകാരൻ തന്നെയല്ലേ, ഭയമാണോ പേടിയാണോ എന്ന രീതിയിലുള്ള വെല്ലുവിളികളൊക്കെ ഉയരുന്നു. ആ വെല്ലുവിളി LDF ഏറ്റെടുക്കുന്നു. അവസാനം എം സ്വരാജിനെ കളത്തിലിറക്കിയപ്പോൾ സത്യത്തിൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയത് രാഹുൽ മാങ്കൂട്ടവും രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വവുമാണ്. എം സ്വരാജിനെ പോലെ ഒരു കരുത്തനായ, കരുത്തുറ്റ ഒരു വലിയ ട്രെൻഡ് സെക്ടർ ആയിട്ടുള്ള ഒരു ക്രൗഡ് പുള്ളർ ആയിട്ടുള്ള നേതാവ് നിലമ്പൂരിൽ മത്സരിക്കാൻ ഇറങ്ങിയതോടുകൂടി തന്നെ മൊത്തത്തിൽ ആകെപ്പെട്ട അവസ്ഥയിലാണ് UDF. എന്തിനാണ് ഇങ്ങനെ LDFനെ വെല്ലുവിളിച്ച് എം സ്വരാജിനെ ആ കളത്തിൽ ഇറക്കാൻ വേണ്ടി വഴിവെച്ചത് എന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ രീതിയിലുള്ള ചീത്ത വിളികളും പല നേതാക്കളുടെ ഭാഗത്തുനിന്നും കേൾക്കേണ്ടി വന്നു. അതിനുശേഷം ഇലക്ഷൻ പ്രചരണം വലിയ രീതിയിൽ മുറുകിയപ്പോൾ വർഗീയ കാർഡ് ഇറക്കി സതീശനും ഒരു കൈ നോക്കുന്നുണ്ട്. പക്ഷേ വർഗീയ കാർഡുകളൊക്കെ പൊളിഞ്ഞടങ്ങുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ദ ഹിന്ദു ദിനപത്രത്തിൽ വന്ന ആ വ്യാജ വാർത്ത പൊക്കിപ്പിടിച്ച് മലപ്പുറത്തെ മുഖ്യമന്ത്രി ആക്ഷേപിച്ചു എന്ന് പറഞ്ഞ് കളത്തിലിറങ്ങിയപ്പോൾ ദ ഹിന്ദു തന്നെ തങ്ങൾക്ക് അബദ്ധം പറ്റിയതാണ്, മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് ഖേദം പ്രകടിപ്പിച്ച ആ പേപ്പർ കട്ടിങ്ങുകൾ പുറത്തേക്ക് വരാൻ തുടങ്ങിയതോടുകൂടി തന്നെ അവർ വർഗീയ കാർഡ് ഇറക്കൽ പതിയൊന്ന് നിർത്തി. ശേഷം പുതിയ നമ്പറുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ക്ഷേമ പെൻഷനുകളൊക്കെ പലർക്കും കിട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ. ആ അവസരത്തിൽ VT ബൽറാമാണ് പുതിയ ഒരു അടവുമായി രംഗത്തേക്ക് വന്നത്. VT Balram മാത്രമല്ല കേട്ടോ, VT ബൽറാമിനെ ഏറ്റെടുത്തുകൊണ്ട് വിഷ്ണുനാഥ്, ഷാഫി പറമ്പിൽ ഇവരൊക്കെ രംഗത്തേക്ക് വന്നു. അവരൊക്കെ പറഞ്ഞു 18 മാസം കുടിശ്ശിക വരുത്തിയിട്ടില്ല UDF, അത് പെരുന്നുണയാണ് ഈ പറയുന്ന LDF അങ്ങനെ പറയുന്നത് എന്ന രീതിയിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തി രംഗത്തേക്ക് വന്നപ്പോൾ ഡോക്ടർ TM Thomas ഐസക്കാണ് അതിനെ പ്രതിരോധിച്ചത്. മുൻ ധനമന്ത്രി ഇട്ട FB പോസ്റ്റിന് ഇപ്പോഴും ഒരു മറുപടി പറയാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. കോൺഗ്രസിന്റെ ആ പെരുന്നുണ കൂടി പൊളിഞ്ഞിറങ്ങി. ഇന്നും TM Thomas Isaac FBയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്, ഞാൻ വായിക്കാം. ഇങ്ങനെയാണ് അദ്ദേഹം ചോദിക്കുന്നത്: ക്ഷേമ പെൻഷൻ സംബന്ധിച്ച് കഴിഞ്ഞ പോസ്റ്റിൽ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് UDFകാർ ഇതുവരെ മറുപടിയൊന്നും പറഞ്ഞതായി കാണുന്നില്ല, കാത്തിരിക്കുകയാണ്. അതിനിടയിൽ കുറച്ച് വസ്തുതകൾ കൂടി പറയട്ടെ.
സത്യത്തിൽ ഇത് തന്നെയാണ് കോൺഗ്രസിന്റെ തന്ത്രം എന്ന് പറയുന്നത്. ആദ്യം ഒരു വ്യാജ പ്രചരണം ഇറക്കുക, അത് മാധ്യമങ്ങളിൽ വാർത്തയാക്കി അതിങ്ങനെ ബ്രേക്കിംഗ് ആയിട്ട് ഇങ്ങനെ പിടിച്ചു നിർത്തുക, അതിന്റെ പേരിൽ അന്തി ചർച്ചകൾ നടത്തിപ്പിക്കുക. ശേഷം എന്താണ്, എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇങ്ങനെ ഉന്നയിക്കുന്നത്, എന്ത് തെളിവാണ് നിങ്ങളുടെ കയ്യിലുള്ളത് എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് പ്ലേറ്റ് മാറ്റും. പെട്ടെന്ന് പുതിയ ആരോപണം ഉന്നയിച്ച് മറ്റാരോപണത്തിൽ നിന്ന് എല്ലാവരും ശ്രദ്ധ പുതിയൊരു ആരോപണത്തിലേക്ക് കൊണ്ടുപോരും. ഇതാണ് UDF സ്ഥിരം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്നതും. അവരോട് സ്ഥിരം എന്ത് ചോദ്യങ്ങൾ നമ്മൾ ചോദിച്ചാലും അവർക്ക് ഉത്തരമില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തോമസ് ഐസക് ഒരു കാര്യം മനസ്സിലാക്കണം, ഇവർക്ക് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള കഴിവ് മാത്രമേ ഉള്ളൂ, ഉത്തരം നൽകാൻ ഇവർക്ക് കഴിവില്ല. ഇനി ഞാൻ ബാക്കി TM Thomas ഐസക്കിന്റെ ആ പോസ്റ്റ് വായിക്കാം. പ്രധാന തർക്ക പ്രശ്നം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ഭരണാവസാനമുണ്ടായിരുന്ന പെൻഷൻ കുടിശ്ശികയാണ്. ധവളപത്രത്തിലെ മതിപ്പ് കണക്ക് തികച്ചും ഒരു അണ്ടർ എസ്റ്റിമേറ്റ് ആണ്. സർക്കാരിന്റെ നേരിട്ടുള്ള ബാധ്യതകളെ മാത്രമേ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. ക്ഷേമനിധികളുടെ പെൻഷൻ കുടിശ്ശിക ഉൾക്കൊള്ളിച്ചിട്ടില്ല. കർഷക തൊഴിലാളി ക്ഷേമനിധിയുടെ കുടിശ്ശികയും ഉൾപ്പെടുത്തിയിട്ടില്ലായിരുന്നുവെന്നാണ് എന്റെ ഓർമ്മ. ഈ കണക്കിന്റെ ശരിതെറ്റുകൾക്ക് പിന്നാലെ പോവുകയായിരുന്നില്ല ഞങ്ങളുടെ മുൻഗണന. 2016-ൽ അധികാരത്തിൽ വരുമ്പോൾ ആകെ അലങ്കോലമായിരുന്നു പെൻഷൻ വിതരണ സംവിധാനം. അതിന് പകരം ഗുണഭോക്താവിന്റെ കൈകളിൽ കൃത്യമായി പണമെത്തുന്ന പിഴവറ്റ സംവിധാനം ഉണ്ടാകണം. ഓണത്തിന് കുടിശ്ശിക സഹിതമുള്ള പണം അർഹതപ്പെട്ടവരുടെ കയ്യിലെത്തണം. ഊണും ഉറക്കവും ഒഴിച്ച് ഒരു ടീം ആ ലക്ഷ്യം നേടാൻ അക്ഷീണം യത്നിച്ചു. 3 മാസം കൊണ്ട് ഞങ്ങൾ ആ ലക്ഷ്യം കണ്ടു. പിഴവറ്റ ഒരു സംവിധാനത്തിലൂടെ ഗുണഭോക്താക്കളുടെ വീട്ടുമുറ്റത്ത് കുടിശ്ശിക തീർത്തുള്ള പെൻഷൻ തുകയെത്തി. കുടിശ്ശിക എത്രയെന്ന് എങ്ങനെ നിശ്ചയിക്കും? അതായിരുന്നു മറ്റൊരു തലവേദന. പല പെൻഷനും പല തുക. ഒരേ പെൻഷൻ വാങ്ങുന്നവർക്ക് പോലും കുടിശ്ശിക സമാനമായിരുന്നില്ല. ഓരോ തദ്ദേശ ഭരണ സ്ഥാപനത്തിനും കുടിശ്ശിക വ്യത്യസ്തമായിരുന്നു. എന്തുകൊണ്ട് ഇങ്ങനെയായി എന്നത് അന്വേഷിച്ചപ്പോൾ കണ്ട കൗതുകകരമായ ഒരു കാര്യം, സ്പെഷ്യൽ ഓർഡർ വഴി പല തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്കും പ്രത്യേകമായി ഫണ്ട് അനുവദിക്കുന്ന സ്ഥിതിവിശേഷവും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് പുതിയ സർക്കാർ കുടിശ്ശികയ്ക്കൊരു പരിധി നിശ്ചയിച്ചു. ഓണത്തിന് പരമാവധി ഒരാളിന് 15,000 രൂപ പരിധി നിശ്ചയിച്ച് കുടിശ്ശിക കൊടുക്കാൻ പഞ്ചായത്ത് ഡയറക്ടർക്കും വിവിധ ക്ഷേമ നിധികൾക്കും അനുവാദം നൽകി. ആ ഉത്തരവ് ഒന്നാമത്തെ കമന്റിൽ നൽകിയിട്ടുണ്ട്. ആ കമന്റിൽ കൊടുത്തിട്ടുള്ള ആ ഉത്തരവിന്റെ കോപ്പി നിങ്ങൾക്കിപ്പോ സ്ക്രീനിൽ കാണാവുന്നതാണ്. ഇതിൽ തങ്ങളുടെ കാലത്തെ കുടിശ്ശിക എത്രയെന്ന് കണക്കറിയാവുന്ന UDF-കാർക്ക് വേഗം കണ്ടുപിടിക്കാം. അറിയാത്തവർക്ക് മറ്റുള്ളവരോട് ചോദിച്ചു മനസ്സിലാക്കാം. അറിയാത്ത കാര്യങ്ങൾ അറിയുന്നവരോട് ചോദിച്ചു മനസ്സിലാക്കാൻ ഈഗോ അനുവദിക്കാത്തവർക്ക് പത്രസമ്മേളനത്തിൽ അസംബന്ധം പറഞ്ഞ് ശബ്ദ മലിനീകരണം ഉണ്ടാക്കാം. അതൊക്കെ ഓരോരുത്തരുടെയും നിലവാരം പോലെ ഇരിക്കും. ഇത് VT ബൽറാമിനും സതീശനും ഷാഫി പറമ്പിലിനും വിഷ്ണുനാഥിനും ഒക്കെയുള്ള മറുപടിയായിട്ട് അങ്ങ് എടുക്കുക. 600 രൂപ ആയിരുന്നല്ലോ അന്നത്തെ പെൻഷൻ. കുടിശ്ശിക തീർത്ത് പരമാവധി ഒരു ഗുണഭോക്താവിന് കിട്ടുന്നത് 15,000 രൂപ. 25 മാസത്തെ പെൻഷൻ കുടിശ്ശിക വരെ കൊടുക്കാം. അതിൽ ഒരു ഗഡു മുൻകൂർ. 2016 മെയ് അവസാനമാണ് LDF സർക്കാർ അധികാരമേറ്റത്. ഓണം ആഗസ്റ്റ് മാസത്തിൽ. ഈ 15,000-ൽ ഞങ്ങളുടെ ബാധ്യത എത്ര, UDF-ന്റെ ബാധ്യത എത്ര, കണക്ക് കൂട്ടിയാൽ ഉത്തരം കിട്ടും.
ഇത്ര കുത്തഴിഞ്ഞതായിരുന്നോ UDFന്റെ കാലത്ത് ക്ഷേമ പെൻഷൻ വിതരണം? അതെ എന്നുത്തരം. UDF ഭരണകാലത്തെ പെൻഷൻ വിതരണത്തെക്കുറിച്ച് CAG തയ്യാറാക്കിയ റിപ്പോർട്ടിൽ നിന്ന് ചില കാര്യങ്ങൾ ഉദ്ധരിക്കാം. ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത് 2016-ൽ LDF ഭരണത്തിൽ വന്ന ശേഷമാണ്. UDF ഭരണകാലത്തെക്കുറിച്ചാണ് റിപ്പോർട്ട്. 18 മാസം കുടിശ്ശിക ഉണ്ടായിരുന്നു എന്നത് കള്ളമാണെന്നാണല്ലോ UDFന്റെ ആക്ഷേപം. CAG 32 പഞ്ചായത്തുകളിലെയും മുനിസിപ്പാലിറ്റികളെയുമാണ് സാമ്പിളായി എടുത്തു പഠിച്ചത്. എല്ലായിടത്തും കുടിശ്ശിക ഉണ്ടായിരുന്നു. കുടിശ്ശിക ഓരോ സ്ഥാപനത്തിലും വ്യത്യസ്തമായിരുന്നു. CAGയുടെ നിഗമനം ഇതാണ്. സഞ്ചിത കുടിശ്ശിക 2014 സെപ്റ്റംബർ 2015 ജനുവരി വരെയുള്ളതാണ്. എന്നാൽ കോഴിക്കോട് കോർപ്പറേഷനിൽ കുടിശ്ശിക 2013 സെപ്റ്റംബർ മുതലാണ്. പാപ്പിനിശ്ശേരി പഞ്ചായത്തിൽ കുടിശ്ശിക 2014 ഏപ്രിൽ മുതലാണ്. എന്ന് വെച്ചാൽ കോഴിക്കോട് കോർപ്പറേഷനിൽ കുടിശ്ശിക 20 മാസത്തേതാണ്. പാപ്പിനിശ്ശേരി പഞ്ചായത്തിൽ കുടിശ്ശിക 13 മാസത്തേതാണ്. ഇങ്ങനെ ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിലും CAG റിപ്പോർട്ടിന്റെ ഇത് സംബന്ധിച്ച ചിത്രവും ഒന്ന് പോസ്റ്റിനൊപ്പം കൊടുത്തിരിക്കുന്നു. നമുക്ക് ആ പോസ്റ്റ് ഇപ്പോൾ ഇതിൽ കാണാം. ചിത്രത്തിന്റെ ഇടതുവശം ഈ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് 2014-15 കൈമാറി കിട്ടിയ തുകയിൽ ലാപ്സായി പോയത് എത്രയെന്ന് നൽകിയിട്ടുണ്ട്. കുടിശ്ശിക കൊടുക്കാൻ ബാക്കി നിൽക്കെ മൊത്തം 3.88 കോടി രൂപ 22 തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ ലാപ്സാക്കി. അപ്പോൾ കേരളം മൊത്തത്തിൽ കണക്കിലെടുത്താൽ എത്ര വലിയ തുകയായിരിക്കും പാഴായത്? എല്ലാ വർഷവും ഇത് സംഭവിച്ചിട്ടുണ്ടെന്ന് CAG report പറയുന്നു. ഇതിന്റെ അടിസ്ഥാന കാരണം ഫണ്ട് അനുവദിക്കുമ്പോൾ നൽകുന്ന നിബന്ധനകളാണ്. ഇന്ന ഇന്ന മാസത്തേക്കുള്ള പെൻഷൻ തുകയെന്ന് വ്യക്തമാക്കിയിരിക്കും. കുടിശ്ശിക കൊടുക്കാൻ അനുവാദമുണ്ടാകില്ല. പെൻഷൻ വിതരണം ഇത്രയ്ക്ക് കുത്തഴിഞ്ഞ അവസ്ഥയിലായതുകൊണ്ടാണ് 2016-ൽ LDF സർക്കാർ കുടിശ്ശിക തീർക്കാൻ തീരുമാനിച്ചപ്പോൾ ഓരോ തദ്ദേശ ഭരണ സ്ഥാപനത്തിനും പരമാവധി 15,000 രൂപ പരിധി നിശ്ചയിച്ച് കുടിശ്ശിക തീർക്കാൻ നിർദ്ദേശം നൽകിയത്. അത്തരത്തിൽ കുടിശ്ശിക വിതരണം നടന്നപ്പോൾ 15,000 രൂപ തികച്ചു കിട്ടിയവരിൽ ചിലരുടെ സന്തോഷം അന്ന് മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഗോപകുമാർ മുകുന്ദന്റെ പോസ്റ്റിൽ നൽകിയിട്ടുള്ള ചിത്രങ്ങൾ ഇതോടൊപ്പം ചേർക്കുന്നു. ഒന്ന്, 2016-ലെ ഓണക്കാലത്ത് 15,000 രൂപ ഒന്നിച്ച് കിട്ടിയപ്പോൾ കണ്ണു നിറഞ്ഞ കൊല്ലംകോട്ടെ കാളിയെക്കുറിച്ചുള്ള ദേശാഭിമാനി റിപ്പോർട്ടാണ്. രണ്ട്, പള്ളിച്ചിയും ജോണിനും മോഹനനും ഇതുപോലെ ഏറിയും കുറഞ്ഞും കിട്ടിയ തുകകൾ റിപ്പോർട്ടിലുണ്ട്. മൂന്ന്, ഇനി പോരെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് മുടങ്ങിയ 18 മാസത്തെ പെൻഷൻ ഒരുമിച്ച് വാങ്ങിയ മറ്റു 3 ഗുണഭോക്താക്കളുടെ രസീതുകളും കൊടുത്തിരിക്കുന്നു. സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാകുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ UDFുകാർ വിദണ്ഡവാദവുമായി ഇറങ്ങിയിരിക്കുന്നത്. അന്ന് 15,000 രൂപ തികച്ചു വാങ്ങിയ ലക്ഷക്കണക്കിന് പേർ കേരളത്തിലുണ്ട്. അവരുടെ ഓർമ്മകളെയാണ് UDFുകാർ അപഹസിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ഈ മനുഷ്യരെ നിങ്ങൾ എന്നാണ് കണക്കിലെടുത്തിട്ടുള്ളത് എന്നാണ് പറയുന്നത്. നോക്കൂ, പെൻഷൻ മേടിക്കുന്ന ആളുകൾ കൈക്കൂലിക്കാരാണെന്ന് പറയുന്ന KC Venugopal, അവരെ അതുപോലെ ആക്ഷേപിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവ്. നിരന്തരം ആക്ഷേപങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്, വെല്ലുവിളിക്കുകയാണ് ഈ നാട്ടിലെ ജനങ്ങളെ. എന്തായാലും നിലമ്പൂരിൽ നല്ലൊരു മറുപടി ഇവർക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും വ്യാജ പ്രചരണങ്ങൾ ഇറക്കിയും വർഗീയ കാർഡുകൾ ഇറക്കിയും ഒക്കെ യുവ നേതാക്കളും യുവ അല്ലാത്ത നേതാക്കളും ഒക്കെ എം സ്വരാജിനെതിരെ പടവെട്ടാൻ ഇറങ്ങുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, അവരും ഉറപ്പിച്ചിരിക്കുന്നു എം സ്വരാജിന്റെ വിജയം. അവർ പടവെട്ടുന്നത് ദയനീയമായിട്ടുള്ള ആ തോൽവിയുടെ ആഘാതം കുറയ്ക്കാനാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.